Meera collections. ആകർഷകമായ മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങളുടെ മായാലോകം തീർത്തുകൊണ്ട് മീറ കളക്ഷൻസ്. റെഡിമെയ്ഡ് ചുരിദാറുകൾ, ടോപ്പുകൾ, കോട്ട് സെറ്റുകൾ, churidar material, kurtis, pants, inner wears എന്നിവയുടെ വിപുലമായ ശേഖരവുമായി മീറ കളക്ഷൻസ് ഫീമെയിൽ ഔട്ട്ഫിറ്റ്സ്, തോന്നൂർക്കര.
പാമ്പാടി ശ്രീമന്ദം ഭദ്രകാളി ക്ഷേത്രത്തിൽ വിജയദശമി ചടങ്ങുകൾ ഭക്തിയോടെ നടന്നു. അഷ്ടപദിയും വിദ്യാരംഭവും ചടങ്ങുകൾക്ക് മാറ്റുകൂട്ടി.
പാമ്പാടി ശ്രീമന്ദം ഭദ്രകാളി ക്ഷേത്രത്തിൽ വിജയദശമി ചടങ്ങുകൾ ഭക്തമനസ്സുകൾക്ക് ചൈതന്യമേകി ഭക്തിസാന്ദ്രമായി നടന്നു. വിജയദശമി ദിനത്തിൽ രഘുനന്ദനൻ വാര്യരുടെയും തിരുവില്വാമല വിജയം പൊതുവാളിന്റെയും അഷ്ടപദി അരങ്ങേറി.
വിമലവക്ഷസംഭവയാവഹം വാസുകീ പരിവിശോഭിതം വിമലവക്ഷസംഭവഭയാവഹം ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ വാസുകി.
തുടർന്ന് നിരവധി കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു. ഡോക്ടർ സരോജിനി മുഖ്യാചാര്യയായിരുന്നു. പുസ്തകപൂജ, വാഹനപൂജ എന്നിവയും ചടങ്ങുകളുടെ ഭാഗമായി നടന്നു. ലഘുഭക്ഷണ വിതരണത്തോടു കൂടിയാണ് നവരാത്രി ആഘോഷത്തോടനുബന്ധിച്ചുള്ള വിവിധ ചടങ്ങുകൾക്ക് സമാപനമായത്. CCV news, Thiruvilwamala.